അവര് പോയിന്ന് തോന്നുന്നു.
ഉവ്വ്, പോയി.
എന്നാൽ ഏട്ടൻ തിരുമേനിക്ക് ചിലത് കേൾക്കാനുള്ള ഇടയുണ്ടാവുമോ? വിലക്കില്ലാച്ചാൽ പുറത്തു വന്ന് നേരിട്ട് പറയായിരുന്നു.
എന്താ അത്ര അത്യാവശ്യം?
അതാ പറയാനുള്ളത്. വന്നോട്ടെ.
വരിക.
ഏട്ടൻ തിരുമേനി നിർബന്ധിച്ചതുകൊണ്ടാ അവര് പോയത് അല്ലേ?
നിർബന്ധിച്ചു, പക്ഷേ അദ്ദേഹത്തിന് പോകേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ടാ.
അത്യാവശ്യം എനിക്ക് മനസ്സിലാകും. വരാൻ വൈകുന്നു പറയണ കേട്ടു. അപ്പൊ പിന്നെ ഇന്ന് രാത്രി ഞാൻ കിടക്ക വിരിക്കേണ്ടത് ഈ മൂസാമുറിക്ക് വേണ്ടി തന്നെ ആയിരിക്കൂലേ? അതിനു വേണ്ടി തന്നെ ആയിരുന്നല്ലോ ഈ വേളി എന്ന നാടകം മുൻപൊക്കെ രഹസ്യമായി അനുഭവിച്ചിരുന്നത്. സ്വന്തം ഇല്ലത്തെ സുരക്ഷിതമാക്കി വെച്ച് അനുഭവിക്കാൻ ഇനി കുളപ്പടവിൽ ആളൊഴിയാൻ കാത്തു നിൽക്കണ്ട.
താത്രി,
പുറംചാത്തത്തിന് കൽപ്പകശ്ശേരി പത്തായപ്പുരയിൽ പതുങ്ങിയിരിക്കണ്ട. ദ്വാദശി വാരത്ത് അമ്മാത്ത വിളക്കണയാൻ കാത്ത് വേലി ഇറുമ്പത്ത് നോക്കി നിൽക്കണ്ട. അനിയൻ നമ്പൂരിയുടെ കിടപ്പറയിൽ രഹസ്യക്കാരിയെ ഒരു താലിച്ചരടിൽ ബന്ധിക്കുക, എന്നിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കുക. പുറത്ത് സാത്വികനായ ബ്രഹ്മചാരിയായിട്ട് നടിക്കുക. അസലായിട്ടുള്ള മൂസാമ്പൂരിയുടെ കൗശലം.
നീ നവടക്ക, ഈ ചവിട്ടിക്കൊള്ളു ഞാൻ.
കൊല്ലൂ, അതിന് അവകാശമുള്ള ആളല്ലേ എന്റെ ജീവിതത്തിലെ ആദ്യത്തെ പുരുഷൻ. എന്റെ പത്താം വയസ്സിന്റെ കുളപ്പടവിൽ ഇറങ്ങി വന്ന ഗന്ധർവൻ. അഷ്ടോത്തിരുടെ അർത്ഥമറിയാനെത്തിയ ശിഷ്യക്ക് അഴുക്കും മെഴുക്കും പുരണ്ട കുളപ്പടവിലെ പ്രാണൻ മുറിയുന്ന വേദനയും കരച്ചിലുമാണ് കാമമെന്ന് പഠിപ്പിച്ച എന്റെ ആദ്യ ഗുരുനാഥൻ.
ഞാൻ പറഞ്ഞു നിന്നോട്, ഇനിയും ശബ്ദിച്ചാൽ.
കൊല്ലൂ, മരണത്തെ ഓർത്ത് ഞാനിപ്പോ നടുങ്ങാറില്ല മൂസാമ്പൂരി. താത്രിയുടെ മരണം പത്തു വയസ്സുള്ള പ്രായത്തിൽ സംഭവിച്ചു കഴിഞ്ഞുല്ലോ. ഇനിയെന്തു മരണം? ഇനി ജീവിതമുള്ളൂ, ജീവിതത്തിന്റെ ആഘോഷം.
ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ ചെന്ന് വിളിച്ചു പോകുന്നത്?
എല്ലാ ഇദ്ദേഹത്തിന്റെ അന്യനോട് തുറന്നു പറയാനാ വിളിപ്പിച്ചത്. ഇന്നും ഇതിന് മുൻപുണ്ടായിട്ടുള്ള സകല രഹസ്യബദ്ധങ്ങളും തുറന്നു പറയാൻ. അതൊരു ശുദ്ധനാണെന്ന് തോന്നി. എല്ലാം കേട്ട് പിന്മാറുന്നുവെങ്കിൽ ആയിക്കോട്ടെ. ഇനി അതല്ല, എല്ലാം ക്ഷമിച്ച് കൂടെ പൊറുപ്പിക്കുമെങ്കിൽ ഇന്നു മുതൽ അങ്ങോട്ട് നന്നാകാന്ന് നിരീക്ഷിച്ചു. പക്ഷെ ബോധ്യേ അതൊരു ശുദ്ധനല്ല, വിഡ്ഢിയാ. ഏട്ടൻ ചരട് വയ്ക്കുന്ന ഒരു നാടകത്തിൽ വിഡ്ഢിവേഷം കെട്ടിയാടുന്ന ഒരു കോമാളി.
അത് ശരി, അപ്പോ നീ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി എന്താ നിന്റെ അടുത്ത തീരുമാനം? എന്നെ അനുസരിച്ച് ഇവിടെ കഴിഞ്ഞ നിനക്ക് ഒന്നിനും ഒരു മുട്ടുണ്ടാവില്ല. തേച്ചു കുളിക്കാൻ എണ്ണയും നല്ല വസ്ത്രത്തിനും അമ്പലം ചുറ്റാനെന്ന് പറഞ്ഞുള്ള സഞ്ചാരത്തിനും ഒന്നിനും. അതെല്ലാന്ന് വെച്ചാൽ ഇവിടെ തറപ്പുരയിലെ ക്ലാവ് പിടിച്ചൊരോട്ടുരുളി പോലെ അവസാനിക്കും നിന്റെ ജന്മം. അത് വേണോ?
അത് പാടില്ലല്ലോ. താത്രി ഒരിക്കലും ഒരു ഓട്ടുരുളിയല്ല, പൊൻതളികയാ.
ഇടയ്ക്കിടെ തേച്ചും മിനുക്കിയും അഭിലാഷങ്ങളുടെ ഉലിയിൽ കാച്ചിയെടുത്തും തിളക്കം വരുത്തുന്ന ഒരു പൊൻതളിക. ആ തിളക്കം കണ്ട് നമ്പൂരാരെല്ലാം നടുങ്ങുന്നൊരു ദിവസം വരും. അതുവരേക്കും അതുവരേക്കും താത്രി ഇവിടെ തന്നെയാ.
താത്രി, ആരോ അങ്ങോട്ട് വരുന്നുണ്ട്.
പേടിക്കണ്ട, അടിയനങ്ങ് പോയേക്കാം. പണ്ഡിതനായ നമ്പ്യാത്തന്റെ ബ്രഹ്മചാരിത്വത്തിന്റെ മുഖംമൂടി അഴിഞ്ഞുപോയി. കൗപീനം കൊണ്ട് മുഖം മറയ്ക്കാനുള്ള ഒരു ഗതികേട് ഇപ്പൊ ഞാനായിട്ട് ഉണ്ടാക്കണില്ല.